Hi everyone, എല്ലാവർക്കും ബയോളജിയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് കരുതുന്നു. പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് തേർഡ് ചാപ്റ്റർ ആണ്. നമ്മൾ കുറച്ച് ഫാസ്റ്റാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ നമ്മൾ കൂടെ പഠിച്ച് പഠിച്ച് പോവാ. നമുക്ക് ഫസ്റ്റ് എക്സാം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റണം. ഓക്കെ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തി നമ്മുടെ കണ്ണിനകത്ത് കാണുന്ന ദ്രവങ്ങളായിരുന്നു, ഫ്ലൂയിഡ്സ് ഇൻ the I. രണ്ട് ചേമ്പേഴ്സ് ഉണ്ടായിരുന്നു, അക്വസ് ചേമ്പർ, വിട്രിയസ് ചേമ്പർ. അതിനകത്ത് കാണുന്ന ഫ്ലൂയിഡ്സ് ആണ് അക്വസ് ഫ്ലൂയിഡും വിട്രിയസ് ഫ്ലൂയിഡും. ഇനി ഇന്ന് പഠിക്കാനുള്ളത് നമുക്ക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തുടങ്ങി വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിത്രീകരണം മൂന്ന് പോയിന്റ് മൂന്ന്, ഇല്ലുസ്ട്രേഷൻ ത്രീ പോയിന്റ് ത്രീ. പ്യൂപ്പിളിനകത്ത് കാണുന്നുള്ള പേശി പ്രവർത്തനം, the muscle action in the pupil. നമുക്കറിയാം നമ്മുടെ കോർണിയയുടെ പിന്നിൽ തൊട്ട് പുറകിലായിട്ട് കാണപ്പെടുന്ന ഭാഗമാണ് Iris. പഠിച്ചിട്ടുണ്ട്, കോർണിയ നമ്മുടെ സ്ക്ലീറയുടെ പാർട്ടാണ് അല്ലേ? ഏറ്റവും മുൻ മുൻഭാഗത്ത് കാണുന്ന പാർട്ടാണ് കോർണിയ. ആ കോർണിയയുടെ തൊട്ട് ബാക്കിലായിട്ട് കാണപ്പെടുന്ന ഭാഗമാണ് Iris. കോർണിയയ്ക്ക് പിന്നിൽ കാണപ്പെടുന്ന ഭാഗമാണ് Iris. ഐറിസിന്റെ നിറം നൽകുന്ന വർണ്ണവസ്തു തന്നെ മെലാനിൻ. ഓക്കെ, ഇനി ആ ഐറിസിന്റെ മധ്യഭാഗത്ത് കാണുന്ന സുഷിരമാണ്, ഹോളാണ് pupil. പിക്ചറിൽ കാണുന്നുണ്ട്, ഐറിസിന്റെ മധ്യഭാഗത്തായിട്ട് കാണുന്ന സുഷിരമാണ്, ഹോളാണ് pupil. എന്തൊക്കെ പഠിച്ചു? കോർണിയ നമുക്കറിയാം, അത് നമ്മുടെ സ്ക്ലീറയുടെ ദൃഢപടലത്തിന്റെ ഭാഗമാണ് കോർണിയ. സുതാര്യമാണ് അല്ലെ, ലൈറ്റ് കടത്തിവിടുന്ന ഭാഗമാണ് കോർണിയ. ആ കോർണിയയുടെ തൊട്ട് ബാക്കിൽ കാണപ്പെടുന്ന ഭാഗമാണ് Iris. ഐറിസിന്റെ നിറം നമുക്ക് എല്ലാവർക്കും വ്യത്യസ്തമായിരിക്കും അല്ലേ? ഓക്കെ, ഇനി ഐറിസിന്റെ മധ്യഭാഗത്തായിട്ട് കാണുന്ന ഒരു കുഞ്ഞു ഹോളാണ്, സുഷിരമാണ് pupil എന്ന് പറയുന്നത്. ആ പ്യൂപ്പിളിന്റെ സാധാരണ നീളം രണ്ട് മുതൽ മൂന്ന് മില്ലി മീറ്റർ വരെയാണ് പ്യൂപ്പിളിന്റെ സാധാരണ വലുപ്പം. എന്നാൽ പ്യൂപ്പിളിന്റെ വലുപ്പം കൂടുന്നതനുസരിച്ചിട്ട് സാധാരണയിലും പതിനാറ് മടങ്ങ് അധികം എന്ത് ചെയ്യുന്നു, പ്രകാശത്തെ അകത്തേക്ക് കടത്താൻ സാധിക്കുന്നുണ്ട്. അപ്പൊ പ്യൂപ്പിളിന്റെ വലിപ്പം കൂടുന്നതനുസരിച്ച് സാധാരണ ഗതിയിൽ നിന്നും ഒരു നോർമൽ നിന്നും വ്യത്യസ്തമായിട്ട് സിക്സ്റ്റീൻ ടൈംസ് പതിനാറ് മടങ്ങ് പ്രകാശം, ലൈറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉള്ളിലേക്ക് കടത്തിടാൻ കഴിയും. ഇനി ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് പ്യൂപ്പിളിന്റെ വലുപ്പത്തിലുള്ള വ്യത്യാസം? ഇവിടെ നോക്കൂ, ഇതാ ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് പ്യൂപ്പിളിന്റെ വലുപ്പത്തിലുള്ള വ്യത്യാസം ഉണ്ടാകുന്നത് എന്ന് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ പ്യൂപ്പിളിന്റെ വലുപ്പത്തെ മാറ്റാൻ സഹായിക്കുന്നത് pupil കാണുന്ന കുറച്ച് പേശികളാണ്, മസിൽസ് ആണ്. അത് ഏതൊക്കെയാണ് എന്നൊക്കെയാണ് നോക്കാനുള്ളത്. നോക്കാം. ഇവിടെ രണ്ട് തരം പേശികളുണ്ട്, പിക്ചറിൽ കാണുന്നുണ്ട്. വലയ പേശികൾ, circular muscles, റേഡിയൽ പേശികൾ, radial muscles. വലയ പേശികൾ പിക്ചറിൽ കാണുന്ന പോലെ തന്നെ ഒരു റൗ സർ അവിടെ നോക്കി, വലയ പേശികൾ circular muscles ഇങ്ങനെ റൗണ്ട് ആയിട്ടാണ് കാണുന്നത്. എന്നാൽ radial muscles ചുറ്റും അല്ലെ, എല്ലാ ഭാഗത്തേക്കും തെറിച്ചു പോവാണ് radial muscles. അത് റേഡിയൽ മസിൽസും റേഡിയൽ പേശികളും എന്താണ്? വലയ പേശികൾ അഥവാ നമ്മുടെ circular muscles.
പ്യൂപ്പിളിന്റെ വലുപ്പം നിയന്ത്രിക്കുന്നത് ഐറിസിൽ കാണപ്പെടുന്ന റേഡിയൽ പേശികളും അതുപോലെ തന്നെ വലയ പേശികളുമാണ്. The size of the pupil is controlled or maintained by the or regulated by the muscles present in the iris, which are the radial muscles and circular muscles. ഇനി നമുക്കറിയാം മങ്ങിയ വെളിച്ചാണ്, വളരെ ഡിം ലൈറ്റ് ആണ്. മങ്ങിയ വെളിച്ചത്തിലൊക്കെ വസ്തുക്കളെ കൃത്യമായിട്ട് കാണാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യണം? ഒരുപാട് പ്രകാശം കണ്ണിനകത്തേക്ക് പ്രവേശിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒബ്ജക്റ്റിനെ നല്ല മങ്ങിയ വെളിച്ചത്തിലും കാണാൻ കഴിയുള്ളൂ. ഇനി നല്ല തീവ്രമായ വെളിച്ചമുണ്ട്, ഭയങ്കര ലൈറ്റ് ഉണ്ട്. ആ സമയത്ത് കണ്ണകത്തേക്ക് ആ വെളിച്ചം മുഴുവൻ കടന്നു കഴിഞ്ഞാൽ റെറ്റിനയ്ക്ക് അത് ബാധിക്കും. ഈ രണ്ട് സന്ദർഭങ്ങളിലും നമ്മളെ കണ്ണിനകത്തേക്കുള്ള പ്രകാശത്തിന്റെ കടത്തിവിടുന്ന ആ ഒരു ക്രമീകരണം നടത്തുന്നത് പ്യൂപ്പിളിനകത്ത് കാണുന്ന മസിൽസ് ആണ്. പ്യൂപ്പിളിന്റെ വലുപ്പം നിയന്ത്രിക്കുന്നത് ഐറിസിലെ റേഡിയൽ പേശികളും അതുപോലെ തന്നെ വലയ പേശികളുമാണ്. മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ വ്യക്തമായി കാണാനും തീവ്ര പ്രകാശത്തിൽ റെറ്റിനയ്ക്ക് കേടുപാട് വരാതിരിക്കാനുമാണ് പ്യൂപ്പിളിന്റെ വലുപ്പം നിയന്ത്രിക്കുന്നത്. രണ്ടും പറഞ്ഞിട്ടുണ്ട്. ഡിം ലൈറ്റിൽ വസ്തുക്കളെ കൃത്യമായിട്ട് കാണാൻ ഒരുപാട് വെളിച്ചം ആവശ്യമാണ്. അപ്പൊ എന്ത് ചെയ്യണം? pupil നന്നായി തുറന്നിരിക്കണം. എന്നാൽ ബ്രൈറ്റ് ലൈറ്റില് അത്രയും വെളിച്ചം കണ്ണകത്തേക്ക് കടത്തി വിട്ടു കഴിഞ്ഞാൽ റെറ്റിനയ്ക്ക് സംഭവിക്കും, ഡാമേജ് ഉണ്ടായിരിക്കും. അതില്ലാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? പ്യൂപ്പിളിന്റെ വലിപ്പം ഒന്ന് ക്രമീകരിക്കേണ്ടതുണ്ട്. നോക്കാം, ഫസ്റ്റ് പിക്ചർ നോക്കാം. തീവ്ര പ്രകാശം, ബ്രൈറ്റ് ലൈറ്റ്. തീവ്ര പ്രകാശത്തിലെ നമുക്ക് അത്ര തന്നെ വെളിച്ചം കടത്തി വിടേണ്ട ആവശ്യമില്ല. അപ്പൊ pupil ഇങ്ങനെ ചുരുങ്ങിയിരിക്കണം. pupil ചുരുങ്ങിയിരിക്കണമെങ്കിൽ ആ ചുരുക്കാൻ സഹായിക്കുന്ന, പ്യൂപ്പിളിനെ ഒന്ന് എന്താ പറയാ കൺട്രാക്ട് ചെയ്യാൻ സഹായിക്കുന്ന മസിലാണ് വലയ പേശികൾ അഥവാ circular muscles. അപ്പൊ അവിടെ എന്ത് ചെയ്യുന്നു? വലയ പേശികൾ, circular muscles കൺട്രാക്ട് ചെയ്യുന്നു. ഇനി സാധാരണ പ്രകാശം നോക്കിയേ, നോർമലാണ്, വലിയ ബ്രൈറ്റും അല്ല, വലിയ ഡിമ്മും അല്ല, തീവ്രമല്ല മങ്ങിയതല്ല. ആ സമയത്ത് പ്യൂപ്പിളിന്റെ നോർമൽ കണ്ടീഷനാണ്. എന്നാൽ മങ്ങിയ പ്രകാശത്തിലെ വസ്തുക്കളെ കാണാൻ വേണ്ടി ഒരുപാട് വെളിച്ചം ആ ഒരു ഒബ്ജക്റ്റിൽ നിന്ന് നമ്മളെ കണ്ണകത്തേക്ക് പ്രവേശിക്കേണ്ടി വരും. അപ്പൊ ഡിം ലൈറ്റില്, മങ്ങിയ പ്രകാശത്തില് ധാരാളം വെളിച്ചം, പ്രകാശം കണ്ണകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ pupil തുറന്നിരിക്കണം. തുറന്നിരിക്കണമെങ്കിൽ ചുറ്റുപാടിലേക്കും അത് വികസിക്കണം അല്ലെ? അത് നോക്കിയേ, നന്നായിട്ട് ഓപ്പൺ ആയിരിക്കുന്നില്ലേ? സോ അവിടെ റേഡിയൽ പേശികൾ എന്ത് ചെയ്യുന്നുണ്ട്? സങ്കോചിക്കുന്നുണ്ട്. Radial muscles contract. ഇനി ഇത് മനസ്സിലാക്കാൻ ചെറിയ കോഡ് ഞാൻ പറഞ്ഞുതരാം, സംഭവം ഒന്നല്ല. ഇവിടെ നോക്കൂ, ബ്രൈറ്റ് ലൈറ്റ്, ബ്രൈറ്റ് ബി ആണ്. ബ്രൈറ്റ് ലൈറ്റില് സർക്കുലർ മസിലാണ് കൺട്രാക്ട് ചെയ്യുക.
അപ്പൊ ബിസി എന്ന് ആലോചിക്കുക, busy busy B C bright ലൈറ്റിൽ സർക്കുലർ മസിൽ എന്ത് ചെയ്യുന്നു? കൺട്രാക്ട് ചെയ്യുന്നു. Then dim light, dim ലൈറ്റിൽ റേഡിയൽ മസിൽ കൺട്രാക്ട് ചെയ്യുന്നത് ഡിം ലൈറ്റ് അല്ലെ. അപ്പോൾ ഡോക്ടർ ഡി ആർ എന്ന് ആലോചിക്കുക, ഡിം ലൈറ്റിൽ കൺട്രാക്ട് ചെയ്യുന്നത് radial muscles ആണ്. ശരിക്കും ഇത് ഇങ്ങനെ പഠിക്കണമെന്നില്ല, ബിസി ഡി ആർ അല്ലേ, അപ്പൊ അങ്ങനെ പഠിക്കണമെന്നില്ല. താല്പര്യമുണ്ടെങ്കിൽ ഈ കോഡ് ഉപയോഗിക്കാം. ക്ലാസ് കേട്ട് എനിക്ക് ഉറപ്പ് വരുത്താൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഇന്ന് പഠിച്ച ഈ ഒരു കോഡ് നിങ്ങൾ കമന്റ് ബോക്സിനകത്ത് കമന്റ് ചെയ്യാം. ഓക്കെ, ബിസി ബ്രൈറ്റ് ലൈറ്റിൽ സർക്കുലർ മസിൽ കൺട്രാക്ട് ചെയ്യുന്നു, ഡി ആർ ഡോക്ടർ ഡിം ലൈറ്റിൽ റേഡിയൽ മസിൽ എന്ത് ചെയ്യുന്നു? കൺട്രാക്ട് ചെയ്യുന്നു, സങ്കോചിക്കുന്നു. ഓക്കെ, ഇതൊന്ന് പഠിക്കാം. നമുക്ക് ആ പിക്ചർ മനസ്സിൽ വന്നാൽ മതി. ചുറ്റുഭാഗത്തേക്കും ഇങ്ങനെ വലിഞ്ഞു കൊടുത്താലാണ് നമുക്ക് നല്ല സ്പേസ് കിട്ടുക. ഇവിടെ നോക്കിയാൽ ചുറ്റുഭാഗത്തേക്കും ആ മസിൽസിനെ കൺട്രാക്ട് ചെയ്യുന്നുണ്ട്. എന്തായിരിക്കും അപ്പോൾ? radial muscles ആയിരിക്കും. ഇനി നന്നായി ചുരുങ്ങിയിരിക്കണം, അത്ര ലൈറ്റ് ഉള്ളിലേക്ക് കയറണ്ട. തീവ്ര പ്രകാശത്തിൽ ബ്രൈറ്റ് ലൈറ്റിൽ നമ്മുടെ circular muscles എന്ത് കൺട്രാക്ട് ചെയ്യുന്നു. സൂചകം, പ്യൂപ്പിളുമായി ബന്ധപ്പെട്ട പേശികൾ. ഏതൊക്കെ പേശികളാണുള്ളത്? വലയ പേശികൾ, അതുപോലെ തന്നെ റേഡിയൽ പേശികൾ. വലയ circular muscles, അതുപോലെ തന്നെ radial muscles. പേശി പ്രവർത്തനവും പ്യൂപ്പിളിന്റെ വലുപ്പ വ്യത്യാസവും നോക്കിക്കോളൂ. pupil കൺസ്ട്രിക്റ്റിലെ pupil ഇങ്ങനെ കൺസ്ട്രിക്ട് ചെയ്യും, ചുരുങ്ങും. pupil എപ്പോഴാണ് ചുരുങ്ങാം? ആ ഇൻ ബ്രൈറ്റ് ലൈറ്റ്, ബ്രൈറ്റ് ലൈറ്റിൽ pupil ചുരുങ്ങും. ആ സമയത്ത് വലിയ പേശികളാണ് സർക്കുലർ മസിലാണ് കൺട്രാക്ട് ചെയ്യുക. എന്നാൽ നല്ല മങ്ങിയ പ്രകാശമാണെങ്കിൽ, ഡിം ലൈറ്റ് ആണെങ്കിൽ pupil ഡയലേറ്റ് ചെയ്യും, pupil വികസിക്കും. pupil വികസിക്കണമെങ്കിൽ ആര് വേണം? Radial muscles. Radial muscles എന്ത് ചെയ്യുന്നു? അവിടെ സങ്കോചിക്കുന്നുണ്ട്. ഓക്കെ ആണോ? ഇത്രയാണ് regulation of the light in the pupil. ഒരു കുഞ്ഞു ടോപ്പിക് കൂടി ഉണ്ടെന്ന് നോക്കാം. ഇവിടെ നമുക്ക് ലെൻസിന് നോക്കാം. ലെൻസ് നമുക്കറിയാം, ഹ്യൂമൻ I lens എന്ന് പറയുന്നത് എന്താണ്? കോൺവെക്സ് ലെൻസ് എന്ന് പഠിച്ചിട്ടുണ്ട്. ലെൻസിന് മെയിൻലി ത്രീ പാർട്സ് ഉണ്ട്. പ്രധാനമായിട്ടും ലെൻസിന് മൂന്ന് ഭാഗങ്ങളാണ് ലെൻസിനുള്ളത്. ഒന്ന്, ഒരു ഇലാസ്റ്റിക് നേച്ചറുള്ള ക്യാപ്സ്യൂൾ എന്നൊരു കവറിങ് ആർക്കുണ്ട്? നമ്മുടെ ലെൻസിനുണ്ട്. ഇലാസ്റ്റിക് നേച്ചറുള്ള ക്യാപ്സ്യൂൾ എന്നൊരു കവറിങ്, ഒരു ഉറ ആർക്കുണ്ട്? ലെൻസിനുണ്ട്. അതിനുള്ളിലായിട്ട് ലെൻസ് നാരുകളുണ്ട്, ലെൻസ് ഫൈബേഴ്സ് ഉണ്ട്. ഇനി ഈ ലെൻസ് നാരുകൾക്കും ലെൻസിന്റെ ക്യാപ്സ്യൂളിനും ഇടയിലായിട്ട് ഒരു മുൻഭാഗത്ത് മാത്രം, ഓൾ എല്ലാ ഭാഗത്തും ഇല്ല, ലെൻസ് നാരുകൾക്കും ലെൻസിന്റെ ക്യാപ്സ്യൂളിനും ഇടയിലായിട്ട് മുൻഭാഗത്ത് മാത്രം കാണപ്പെടുന്ന കുറച്ച് കോശങ്ങളുണ്ട്. അവയുടെ പേരാണ് എപ്പിത്തീലിയം. എന്തെങ്കിലും പഠിച്ചു? ക്യാപ്സ്യൂൾ എന്ന ഒരു ഉറയുണ്ട്, ഒരു കവറിങ് ഉണ്ട്, ലെൻസ് നാരുകൾ, ലെൻസ് ഫൈബേഴ്സ് ഉണ്ട്, പിന്നെ ഒരു കുറച്ച് ഗ്രൂപ്പ് ഓഫ് സെൽസ് ഉണ്ട്, അതിന്റെ പേരാണ് എപ്പിത്തീലിയം. ഈ ലെൻസ് നാരുകളെയൊക്കെ നിർമ്മിക്കാൻ സഹായിക്കുന്നത് ആരാണ്? എപ്പിത്തീലിയമാണ്. അതുപോലെ തന്നെ നമ്മുടെ ലെൻസിന്റെ മുഖ്യ നിർമ്മാണ ഘടകം, the main structural unit എന്ന് പറയുന്നത് ക്രിസ്റ്റലിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ ആണ്. അപ്പൊ എക്സാമിന് വൺ വേർഡേ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, which protein is the structural unit of the lens. ലെൻസിന്റെ മുഖ്യ നിർമ്മാണ ഘടകം എന്താണ്? ക്രിസ്റ്റൽ എന്ന് പറയുന്ന പ്രോട്ടീൻ ആണ്. ഇനി ഈ ലെൻസിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളൊക്കെ സ്വീകരിക്കുന്ന എവിടുന്നാണ്? അക്വസ് ദ്രവത്തിൽ നിന്നാണ്. നമ്മുടെ അക്വസ് ഫ്ലൂയിഡ് എന്നാണ് ലെൻസിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസിനെ നമ്മൾ സ്വീകരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കറിയാം പ്രായം കൂടുന്നതനുസരിച്ച് ലെൻസിന്റെ ഇലാസ്തികത, അതിന്റെ വഴക്കം, അതിന്റെ ട്രാൻസ്പെറൻസി, സുതാര്യത, ഇതൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. നമുക്ക് വയസ്സാകുമ്പോൾ എന്ത് ചെയ്യാറുണ്ട്? കണ്ണിന്റെ കാഴ്ചശക്തി കുറയാറുണ്ടല്ലേ? അപ്പൊ അത് പ്രായത്തിനനുസരിച്ച് എന്ത് ചെയ്യാറുണ്ട്? ലെൻസിന്റെ ഒരു എഫിഷ്യൻസിക്ക് മാറ്റം സംഭവിക്കാറുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? തന്നിരിക്കുന്ന ചിത്രം പകർത്തി വരയ്ക്കാം. ഈ ക്യാപ്സ്യൂള് അതുപോലെ തന്നെ നമ്മുടെ എപ്പിത്തീലിയം, ലെൻസ് ഫൈബേഴ്സ് ഒക്കെ മാർക്ക് ചെയ്യാനുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു ഇതാ ഈ കാണുന്ന പിക്ചർ പകർത്തി വരയ്ക്കണം. ഇത് എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം. ലെൻസിന്റെ പുറമേ കാണുന്ന ഈ കവറിംഗ് ആണ് ലെൻസിന്റെ ക്യാപ്സ്യൂൾ. ക്യാപ്സ്യൂൾ. ഇനി ഇത് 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 മാക്സിമം സൂം ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് മുൻഭാഗത്തായിട്ട് മാത്രം ഒരു ഗ്രൂപ്പ് ഓഫ് സെൽസ് ഉണ്ടോ? ഗ്രൂപ്പ് ഓഫ് സെൽസ് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ കളർ മാറ്റാം. ഇതാ ഈ ഗ്രൂപ്പ് ഓഫ് സെൽസിന്റെ പേരാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള എപ്പിത്തീലിയം. എപ്പിത്തീലിയം. പിന്നെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയുണ്ടാവും ലെൻസ് ഫൈബേഴ്സ്, ലെൻസ് നാരുകൾ, ലെൻസ് ഫൈബേഴ്സ്. ഇത് പകർത്തി വരയ്ക്കാൻ നോട്ട്ബുക്കിനകത്ത് ഇവിടെ ഇത്രയും ഭാഗങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് മാർക്ക് ചെയ്യണം. ഇനി ഇവിടെ നോക്കിയേ, ഇവിടെ വേറെ പാർട്ട് പഠിക്കാനുണ്ട്, ലിഗമെന്റ്സ്. ലിഗമെന്റ്സ് അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് നമ്മുടെ ലെൻസ് ആണ്. ഓക്കെ, ഇത് നമ്മുടെ സീലിയറി മസിൽസ് ആണ്. അപ്പൊ ഈ സീലിയറി മസിൽസിനെയും ലെൻസിനെയും തമ്മിൽ ചേർത്ത് വെക്കുന്ന ഭാഗമാണ് നമ്മുടെ ലിഗമെന്റ്സ്. സീലിയറി മസിൽസിനെയും അതുപോലെ തന്നെ നമ്മുടെ ഇതാ സീലിയറി മസിൽസിനെയും നമ്മുടെ ലെൻസിനെയും ചേർത്ത് കാണുന്ന ഭാഗമാണ് നമ്മുടെ ലിഗമെന്റ്സ് എന്ന് പറയും. ഓ നോക്കി വെക്കാം, ലിഗമെന്റ്സ്. ഓക്കെ, ലിഗമെന്റ്സ്. ഓക്കെ, ഇവിടെ ഇവിടെ തന്നെ കുറച്ച് ചോദിക്കുന്നുണ്ട്, ലിഗമെന്റുകളാണ് ലെൻസിനെ സീലിയറി പേശികളിലേക്ക് ഉറപ്പിച്ചിരിക്കുന്നത് മനസ്സിലായില്ലേ ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. Which part connects the ciliary muscles with the lens? ലെൻസിനെ ciliary മസിൽസുമായിട്ടും connect ചെയ്യുന്ന ഭാഗം ഏതാണ്? ഏതാണത്? യെസ്, നമ്മൾ ലിഗമെന്റ്സ് ആണ്. ഈ ലിഗമെന്റ്സിന്റെ ഫംഗ്ഷൻ ഒന്ന് നമുക്ക് ഊഹിച്ചാൽ തന്നെ മനസ്സിലാവില്ലേ? അതായത് പ്രോപ്പർ ആയിട്ട് ലെൻസിനെ അവിടെ നിർത്തുന്ന ആരാണ്? ലിഗമെന്റ്സ് ആണ്. Support and position the eyeball and the lens, also ensuring the proper vision. കൃത്യമായിട്ട് ലെൻസിനെയും അതുപോലെ നമ്മുടെ ഐബോളിനെ ഒക്കെ അവിടെ കൃത്യമായിട്ട് നിർത്താൻ സഹായിക്കുന്ന ലിഗമെന്റ്സ് ആണ് ലിഗമെന്റ്സ് ആണ് പഠിച്ചു വെക്കണം.
ഇനി ഇവിടെ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യനുള്ള ചാൻസ് ഉണ്ട്. എന്താണ് പവർ ഓഫ് അക്കോമഡേഷൻ? എന്താണ് പവർ ഓഫ് അക്കോമഡേഷൻ? അടുത്തുള്ള വസ്തുക്കളെയും അതുപോലെ തന്നെ അകലെയുള്ള വസ്തുക്കളെയും ഒക്കെ കൃത്യമായിട്ട് കണ്ണിലെ അതിന്റെ പ്രതിബിംബം, അതിന്റെ ഇമേജ് ഫോം ചെയ്യാൻ സഹായിക്കാൻ ആ കണ്ണിനുള്ള ആ ഒരു കഴിവാണ്, കണ്ണിന്റെ ആ ഒരു പ്രത്യേകതയാണ് പവർ ഓഫ് അക്കോമഡേഷൻ എന്ന് പറയാം. അടുത്തുള്ള വസ്തുക്കളെയും അകലെയുള്ള വസ്തുക്കളെയും അതിന്റെ പ്രതിബിംബം, അതിന്റെ ഇമേജ് റെറ്റിനയിൽ കൃത്യമായി പതിപ്പിക്കാനുള്ള കണ്ണിന്റെ കഴിവ് നമുക്ക് എന്ത് വിളിക്കാം? പവർ ഓഫ് അക്കോമഡേഷൻ എന്ന് വിളിക്കാം. ഓക്കെ, ഇത് എന്തുകൊണ്ട് സാധിക്കുന്നു നോക്കിയേ. ലെൻസിന്റെ വക്രത, ലെൻസിന്റെ കർവേച്ചർ, ഇത് ഒരു കർവേച്ചർ ആണെങ്കിൽ ഇത് വേറെ കർവേച്ചർ ആണ്. ലെൻസിന്റെ കർവേച്ചറിൽ, ലെൻസിന്റെ വക്രതയില്, അതുപോലെ തന്നെ സീലിയറി പേശികളുടെ ഫലമായിട്ടുണ്ടാവും. സീലിയറി പേശികൾ നമുക്ക് പഠിക്കാനുണ്ട് നമുക്ക് അടുത്ത വീഡിയോയില്. സീലിയറി മസിൽസ് ആണ് ലെൻസിന്റെ കർവേച്ചർ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. ആ സീലിയറി മസിൽസിന്റെ പ്രവർത്തന ഫലമായിട്ട് ലെൻസിന്റെ വക്രതയിൽ വരുന്ന മാറ്റം കൊണ്ടാണ് നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നത്? ഒബ്ജക്റ്റുകളെ അടുത്തുള്ളതായാലും അകലെയായാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന ഒബ്ജക്റ്റുകൾ അവരുടെ ഇമേജ്, പ്രതിബിംബം റെറ്റിനയ്ക്കകത്ത് കൃത്യമായിട്ട് പതിപ്പിക്കാൻ പറ്റുന്നത്. അപ്പൊ ആ ഒരു കണ്ട് കഴിവാണെന്ത്? Power of accommodation. ഒരു രണ്ട് മാർക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. What is power of accommodation? എന്താണ് പവർ ഓഫ് അക്കോമഡേഷൻ എന്നുള്ളത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി വേണമെങ്കിൽ ചോദിക്കാം, പവർ ഓഫ് അക്കോമഡേഷൻ സാധ്യമാകുന്നത് എങ്ങനെയാണ്? ആ കൃത്യമായിട്ട് ലെൻസിന്റെ വക്രത വക്രതയില് ലെൻസിന്റെ കർവേച്ചറിൽ മാറ്റം വരുത്താൻ കഴിയുന്നുണ്ട്. അതിൽ സഹായിക്കുന്ന ആരാണ്? സീലറി മസിൽസ് ആണ്. ഇനി നമുക്ക് Malayalam medium sorry English medium നോക്കാം. ഓക്കെ, നമുക്കിവിടെ നോക്കാം. Iris is the part behind the cornea. നമുക്കറിയാം കോർണിയയ്ക്ക് പിന്നിലുള്ള ഭാഗമാണ് നമ്മുടെ Iris എന്ന് പറയുന്നത്. എല്ലാം പറഞ്ഞ കാര്യം തന്നെയാണ്, ജസ്റ്റ് ഒരു ഇംഗ്ലീഷ് മീഡിയം കാണിക്കുക കേട്ടോ. പിന്നെ എന്താണ് pupil എന്ന് പറയുന്നുണ്ട്. പിന്നെ പ്യൂപ്പിളിന്റെ സൈസ് നിയന്ത്രിക്കുന്ന റേഡിയൽ മസിൽസും സർക്കുലർ മസിൽസും ആണ്. Radial muscles contract in the intense light, അതായത് ബ്രൈറ്റ് ലൈറ്റിൽ സർക്കുലർ സോറി സർക്കുലർ ആണ്, റേഡിയൽ അല്ല, സർക്കുലർ മസിൽ കൺട്രാക്ട് ചെയ്യുന്നു. ഡിം ലൈറ്റിൽ റേഡിയൽ മസിൽ കൺട്രാക്ട് ചെയ്യുന്നു, B C and D R. Then capsule, അതിനകത്ത് എപ്പിത്തീലിയം, അതിൻ്റെ ഉള്ളിൽ എപ്പിത്തീലിയം, അതിനകത്ത് ലെൻസ് ഫൈബേഴ്സ്. ഓക്കെ, ഇത് ക്യാപ്സ്യൂൾ, എപ്പിത്തീലിയം, then ഇവിടെ ഫൈബേഴ്സ്, ലെൻസ് Fibers. Three main parts: capsule, epithelium, then lens fibers. Then protein called crystalline protein. ഇത്രയും കാര്യം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ എന്താണ് പവർ ഓഫ് അക്കോമഡേഷൻ. സോ നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. എന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ക്ലാസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. Okay, thank you.